നമസ്കാരം. വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനത്തോടെ അന്താരാഷ്ട്ര സമുദ്രാധിഷ്ഠിത വ്യാപാര രംഗത്ത് ചൈനയുമായുള്ള ആഗോള മത്സരത്തിൽ പുതിയൊരു ചുവട് വെച്ചിരിക്കുകയാണ് അദാനി ഗ്രൂപ്പ്. പോർട്ട് മാനേജ്മെന്റ് മേഖലയിൽ വലിയ മേധാവിത്വമുണ്ട് ചൈനയ്ക്ക്. ചുരുങ്ങിയ കാലം കൊണ്ട് അവർക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തിയ ഗുജറാത്തി കമ്പനിയുടെ കൊടുങ്കാറ്റ് വേഗത്തിലെ വളർച്ച ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ്, അതായത് BRI പദ്ധതിക്കും ആഗോള തുറമുഖ രംഗത്തെ അപ്രമാദിത്വത്തിനും മേൽ നിഴൽ വീഴ്ത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ നിരവധി തുറമുഖങ്ങൾ നടത്തുന്നത് അദാനി ഗ്രൂപ്പാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖങ്ങളിലൊന്നായ മുന്ദ്രയടക്കം അന്താരാഷ്ട്ര രംഗത്തിലാണെങ്കിൽ കൊളംബോ, ഇസ്രയേലിലെ ഹൈഫ, ടാൻസാനിയയിലെ ദാറുസലാം എന്നിവയും വൈകാതെ നടപ്പാക്കാനിരിക്കുന്ന വിയറ്റ്നാമിലെ ഡാനാങ് എന്ന ഗ്രീൻഫീൽഡ് തുറമുഖവും അദാനി ഗ്രൂപ്പിനാണ്. ഫിലിപ്പീൻസിലെ ബതാനിലെ ആഴക്കടൽ തുറമുഖം മിക്കവാറും അദാനിക്കു തന്നെ ലഭിക്കുകയും ചെയ്യും. ഈ മേഖലകളിലൊക്കെ നിലവിലെ ഭൗമരാഷ്ട്രീയത്തിന്റെ സാഹചര്യത്തിൽ ചൈനയ്ക്കും ഇന്ത്യക്കും വളരെ നിർണായകമാണെന്ന് പറയേണ്ടതില്ല. തന്ത്രപ്രധാനമായ മേഖലകളിൽ സാന്നിധ്യം ഉറപ്പാക്കുന്നതിലൂടെ ഇന്ത്യയുടെ കഴുത്തിന് ചുറ്റും മുത്തുമാലയിട്ട ശ്വാസം മുട്ടിക്കാനുള്ള ചൈനയുടെ ദീർഘകാല പദ്ധതിക്ക് വലിയ തിരിച്ചടിയായിരുന്നു കൊളംബോ തുറമുഖത്തിന്റെ പടിഞ്ഞാറൻ കണ്ടെയ്നർ ടെർമിനൽ നടത്താനുള്ള കരാർ അദാനി നേടിയെടുത്തത്. 70 കോടി ഡോളറിന്റെ കരാറാണ് അദാനി ഒപ്പുവച്ചിട്ടുള്ളത്. ആ രാജ്യത്തെ തുറമുഖ മേഖലയിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപം. സമീപത്തെ കൊളംബോ പോർട്ട് സിറ്റി വികസിപ്പിക്കുന്നത് ചൈനയാണ്. നേരത്തെ ഇന്ത്യക്കും ലങ്കയ്ക്കുമിടയ്ക്കുള്ള കടലിടുക്കിലെ ദ്വീപുകളിൽ സൗരോർജ പദ്ധതികൾ നടത്താൻ ചൈനയ്ക്ക് നൽകിയിരുന്ന കരാർ ഇന്ത്യയുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ശ്രീലങ്ക റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഈ മേഖലയിൽ 500 മെഗാവാട്ടിന്റെ ഊർജ പദ്ധതിക്കുള്ള കരാർ 2022 അദാനിക്ക് ലഭിച്ചു കഴിഞ്ഞു. മെഡിറ്ററേനിയനിലെ പ്രധാന സമുദ്ര വ്യാപാര കേന്ദ്രമായ ഹൈഫ തുറമുഖം കഴിഞ്ഞ വർഷമാണ് അദാനി ഗ്രൂപ്പ് സ്വന്തമാക്കിയത്. 103 കോടി ഡോളറിന് ആണ് സ്വന്തമാക്കിയത്. രാജ്യത്തിന് യൂറോപ്പിലേക്കും മധ്യേഷ്യയിലേക്കുമുള്ള കവാടമാകും ഈ തുറമുഖം എന്നാണ് വിശ്വാസം. ഇസ്രയേലിൽ നിന്ന് അകത്തേക്കും പുറത്തേക്കുമുള്ള ചരക്കുകളുടെ 99% ഈ തുറമുഖം വഴിയാണ്. ഹൈഫയിൽ ചൈനയിലെ ഷാങ്ഹായ് അന്താരാഷ്ട്ര പോർട്ട് ഗ്രൂപ്പിനിപ്പോൾ തന്നെ ഒരു തുറമുഖമുണ്ട്. അതിനാൽ മെഡിറ്ററേനിയൻ മേഖലയിൽ ചൈനീസ് സ്വാധീനത്തിന് തടയിടാനാണ് ഈ തുറമുഖം ഏറ്റെടുത്തതെന്ന് കരുതുന്നവരുമുണ്ട്. G20 ഉച്ചകോടിയിൽ പ്രഖ്യാപിച്ച ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് കോറിഡോറിലെ, അതായത് IEECയിലെ മധ്യേഷ്യ വഴി യൂറോപ്പിലേക്കുള്ള ഇടനാഴി പ്രധാന ഘടകമായി കഴിഞ്ഞു ഹൈഫ. BRIക്ക് ബദലാണ് ഈ ഇടനാഴി എന്നാണ് പരക്കെ നിരീക്ഷിക്കപ്പെടുന്നതും.
കോവിഡ് കാലത്തിന് ശേഷം അനുഭവപ്പെടുന്ന മാന്ദ്യം മാത്രമല്ല, കൊളംബോയും പാകിസ്ഥാനും ബംഗ്ലാദേശും പോലുള്ള നിരവധി രാജ്യങ്ങളെ കടക്കെണിയിൽപ്പെടുത്തി അന്യായമായ സൗജന്യങ്ങൾ അവർ പിടിച്ചു പറിക്കുന്നതും ചൈനയെ മറ്റു രാഷ്ട്രങ്ങളിൽ നിന്നും അകറ്റുന്നുണ്ട്. ഇന്ത്യക്കെതിരായ കൂട്ടായ്മയിൽ ഒപ്പം നിൽക്കുന്ന പാകിസ്ഥാനോട് പോലും അവർ കരുണ കാണിക്കുന്നില്ല എന്നോർക്കണം. കടക്കെണി നയതന്ത്രം എന്ന് വിളിക്കപ്പെടുന്ന ഈ രീതി അടുത്ത സുഹൃത് രാജ്യങ്ങളെ പോലും ആദ്യം കിട്ടുന്ന അവസരത്തിൽ കൂറുമാറാൻ പ്രേരിപ്പിക്കുന്നതാണ്. ചൈനയുടെ അധികാരം വ്യാപിക്കുന്നത് അത്ര നല്ല കാര്യമായി ഭൂരിഭാഗം രാജ്യങ്ങളും കാണുന്നതുമില്ല. അദാനി കൊളംബോ തുറമുഖ നടത്തിപ്പ് ഏറ്റെടുത്തപ്പോൾ അമേരിക്കൻ സർക്കാർ പദ്ധതിയിൽ $50 കോടി മുടക്കാൻ സന്നദ്ധമായത് ഉദാഹരണമാണ്. അദാനി ഗ്രൂപ്പ് ഉയർത്തുന്ന വെല്ലുവിളി ചൈന കാണാതിരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെ തടയാൻ സജീവമായി ഇടപെടുകയും ചെയ്യുന്നുണ്ട് എന്ന് ആരോപണമുണ്ട്. കഴിഞ്ഞ വർഷം അദാനി ഗ്രൂപ്പിന്റെ മൊത്തം വിപണി മൂല്യത്തിൽ ഒറ്റയടിക്ക് 59% ഇടിവ് വരുത്തിയ ഹിഡൻബർഗ് റിപ്പോർട്ട് ഓർമ്മിക്കേണ്ടതാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ അതിന്റെ പിന്നിൽ ചൈനീസ് കരങ്ങളുണ്ട്. അദാനി ഗ്രൂപ്പ് നടത്തിയതായി പറയുന്ന ക്രമക്കേടുകളുടെ വിവരങ്ങളടങ്ങിയ റിപ്പോർട്ട് 2 മാസം മുമ്പേ ന്യൂയോർക്കിലെ ഹെഡ്ജ് ഫണ്ട് കമ്പനി ഉടമ മാർക്ക് കിങ്ഡന് കൈമാറിയിരുന്നു. അതിലെ വിവരങ്ങൾ ഉപയോഗിച്ച് ഷോർട്ട് പൊസിഷൻസ് എടുത്ത് ഓഹരി ഇടിയുന്നതിന് കാത്തിരുന്ന കമ്പനി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ വൻ ലാഭമുണ്ടാക്കുകയും അതിന്റെ വിഹിതം ഹിഡൻബർഗിന് നൽകുകയും ചെയ്തുവെന്നാണ് സെബിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ കിങ്ഡന്റെ ഭാര്യ അൻല ചെങ് ചൈനയുടെ ചാര വനിതയാണെന്നും ഭർത്താവുമൊത്ത് അദാനിക്കെതിരായ റിപ്പോർട്ടുണ്ടാക്കാൻ ഹിഡൻബർഗിനെ ചുമതലപ്പെടുത്തുകയായിരുന്നുവെന്നും BJP MP Mahesh Jethmalani ആരോപിക്കുകയും ചെയ്തിരുന്നു. മുമ്പ് ശ്രീലങ്കയിൽ അദാനി തുറമുഖം സ്വന്തമാക്കിയതിനെതിരെയും ചൈന പ്രതിഷേധിച്ചിരുന്നു. നന്ദി.